ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 August 13 മുതൽ 2026 June 18 വരെ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴഗ്രഹം സ്വന്തം നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ആ പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ്, ഗുണഫലങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ഈ വ്യാഴഗ്രഹം ഇപ്പോൾ മിഥുനം രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിൽ രാഹുവിൻ്റെ നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. 2025 August 13 ആവുമ്പോൾ ആ തിരുവാതിര നക്ഷത്രത്തിൽ നിന്ന് മാറി വ്യാഴഗ്രഹം സ്വന്തം നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അത് 2026 June 18 വരെ ആ വ്യാഴഗ്രഹം സ്വന്തം നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പോൾ ഏത് ഗ്രഹമായാലും അത് സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ എനർജി കൂടും, അതിൻ്റെ ഊർജ്ജമൊക്കെ കൂടുന്ന സമയമായിരിക്കും, അതിൻ്റെ ശക്തി കൂടുന്ന സമയമായിരിക്കും. അപ്പോൾ പൊതുവെ നമുക്ക് ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള ഗുരുവാണ്. ആ ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ അന്ധകാരത്തിൽ നിന്ന് നമ്മുടെ ഇരുട്ടൊക്കെ മാറി പ്രകാശം വരുന്ന ഒരവസ്ഥയായിരിക്കും പൊതുവെ എല്ലാവർക്കും അനുഭവപ്പെടുന്നത്. അപ്പോൾ അനുഭവങ്ങളിൽ നിന്ന്, കഴിഞ്ഞകാല സംഭവവികാസങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് വിവേകബുദ്ധിയോടുകൂടി ബിഹേവ് ചെയ്യുന്ന സമയമായിട്ട് നമുക്ക് ഈ ഗുരു പുണർത നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരവസ്ഥയുണ്ടാകും എന്ന് തന്നെ പറയാം. ധർമ്മചിന്തയൊക്കെ കൂടും, തെറ്റുകൾ ചെയ്യുന്ന ശരിയുടെ പാതയിലേക്ക് സഞ്ചരിക്കുന്ന സമയമായിരിക്കും. ആത്മീയ ചിന്തയൊക്കെ കൂടുന്ന സമയമായിരിക്കും. സത്പ്രവർത്തനങ്ങൾക്ക് അത് വഴിതെളിക്കും. പൊതുവെ ഈശ്വര കടാക്ഷമൊക്കെ ഉണ്ടാകാവുന്ന സമയമായിരിക്കും ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി പൊതുവെ അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഴ്ചകളിൽ നിന്നൊക്കെ ഒരു കരകയറ്റം, പരാജയങ്ങളിൽ നിന്നൊരു വിജയം, പ്രതീക്ഷകളൊക്കെ നിറവേറ്റാനാകും എന്ന ഒരു തോന്നൽ, എന്ന ഒരു വിശ്വാസമൊക്കെ നമുക്ക് ഈ സമയത്ത് ഉണ്ടാകും. ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരവസ്ഥയായിരിക്കും. പൊതുവെ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ, ഒരു പുനരുജ്ജീവനത്തിൻ്റെ സമയമായിട്ട് നമുക്ക് ഈ ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ ഗുരു ഈ സ്വന്തം നക്ഷത്രത്തിൽ, പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ഓരോ കൂറുകാർക്കും, ഓരോ കൂറുകാരെയും ഓരോ ലഗ്നക്കാരെയും ഏത് വിധമായിരിക്കും സ്വാധീനിക്കുന്നത് നോക്കാം. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഗുരു പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നതിൻ്റെ ഇമ്പാക്റ്റിനെ പറ്റിയാണ് പറയുന്നത്. ആദ്യം നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും. ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവരാണ്. അപ്പോൾ ചിങ്ങക്കൂറുകാരായാലും ചിങ്ങലഗ്നക്കാരായാലും അവർക്ക് 5, 8 ഭാവാധിപനായിട്ടുള്ള ഗുരു ഇപ്പോൾ അവരുടെ 11-ല് സഞ്ചരിക്കുകയാണ്. 2025 August 13 മുതൽ ആ ഗുരു 11-ൽ തന്നെ രാഹുവിൻ്റെ നക്ഷത്രത്തിൽ നിന്ന് മാറി ഗുരു സ്വന്തം നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്. 2026 June 18 വരെ ആ ഗുരു സ്വന്തം നക്ഷത്രത്തിലുണ്ടാകും. പുണർതം നക്ഷത്രത്തിലായിരിക്കും ഗുരു സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദം ഈ കൂറുകാരുടെയും ലഗ്നക്കാരുടെയും 11-ൽ തന്നെയാണ് വരുന്നത്. അവസാനത്തെ പാദം 12-ലാണ് വരുന്നത്. അപ്പോൾ പൊതുവെ പലതും നേടിയെടുക്കുന്നതിനും ധനാഗമം കൂട്ടുന്നതിനും സൗഹൃദങ്ങളും നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളുമൊക്കെ വിപുലമാക്കുന്നതിനും ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധ കൂട്ടുന്നതിനുള്ളൊരു ശ്രമമായിരിക്കും ഈ ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും വഴിയൊരുക്കുന്നതെന്ന് പറയാം. അപ്പോൾ പൊതുവെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ സാക്ഷാത്കരിക്കുന്ന സമയമെന്ന് പറയാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവുണ്ടാകുന്ന സമയമായിരിക്കും. അക്കാഡമിക് തലത്തിലൊക്കെ വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ നമുക്ക് ഇപ്പോൾ ടീച്ചിങ് മേഖലയിലൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിളക്കം കൂടുന്ന സമയമായിരിക്കും. അവർക്ക് അംഗീകാരങ്ങൾ കിട്ടുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ മുമ്പ് നടത്തിയ കർമ്മങ്ങളുടെ ഒരു നേട്ടം, വലിയ നേട്ടങ്ങളായിരിക്കും ഈ സമയത്ത് ഈ ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ചിങ്ങക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. ഒന്നിലധികം സോഴ്സ് ചെയ്യുന്ന ധനാഗമം ഉണ്ടാകുന്ന സമയമായിരിക്കും. ഗവേഷണത്തിലൊക്കെ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം, ശാസ്ത്രജ്ഞന്മാരെ സംബന്ധിച്ചിടത്തോളം, അന്വേഷണ ഏജൻസികളിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന സമയം എന്ന് തന്നെ പറയാം. ഇപ്പം ജ്യേഷ്ഠ സഹോദരന്മാർ വഴിയൊക്കെ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും. എഴുത്തുകാർക്ക്, പ്രഭാഷകർക്ക്, പബ്ലിഷേഴ്സിന്, മീഡിയ പ്രവർത്തകർക്ക്, ജേർണലിസ്റ്റുകൾക്ക്, ക്രിയേറ്റീവ് തലത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക്, കലാകാരന്മാർക്ക്, ഇവർക്കൊക്കെ ഈ ഗുരു പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഉന്നത വ്യക്തികളുമായിട്ടുള്ള വ്യക്തികളെ കണ്ടുമുട്ടുന്നതിനും അവരുടെ ഒരു സ്വാധീനം നമുക്ക് ഭാവിയിൽ ഗുണാനുഭവം ഉണ്ടാക്കുന്നതിനൊക്കെ അത് വഴിതെളിക്കുമെന്ന് മനസ്സിലാക്കുക. പുതിയ സൗഹൃദങ്ങളുണ്ടാകും, സാമൂഹ്യ ബന്ധങ്ങളൊക്കെ ശക്തമാകും. ഇവയെല്ലാം നമുക്ക് നമ്മുടെ ഒരു ഗുണാനുഭവം വർദ്ധിപ്പിക്കാൻ സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. പഠിതാക്കൾക്ക് പൊതുവേ നല്ല സമയമാണ്. അവർക്ക് ഇഷ്ട വിഷയത്തിൽ ഇപ്പോൾ അഡ്മിഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആ അഡ്മിഷനൊക്കെ സാധ്യമാകുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ കലാകാരന്മാർക്ക് ഇപ്പോൾ നേട്ടങ്ങൾ, അവാർഡുകൾ ഇവയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ കൂടുന്ന സമയമാണ്. ഉപാസനാദി കാര്യങ്ങളിൽ ശ്രദ്ധ കൂടും. മന്ത്രസിദ്ധിയൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള സമയമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്നവർക്ക്. അതുപോലെ ആത്മീയ ഗുരുക്കന്മാരെ മീറ്റ് ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. അവരുടെ മാർഗനിർദ്ദേശങ്ങൾ, അവരുടെ ഉപദേശങ്ങളൊക്കെ ജീവിതത്തിലെ ജീവിത വിജയത്തിനൊക്കെ അത് വഴിയൊരുക്കുമെന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയൊക്കെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. സന്താനത്തിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് ശുഭവാർത്ത ശ്രവിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ ജോയിന്റ് സംരംഭങ്ങളിൽ നിന്നൊക്കെ വളരെ നേട്ടമുണ്ടാകും. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടായെന്ന് വരാം. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉണ്ടാകാവുന്ന തടസ്സങ്ങൾ ഒരു പരിധിവരെ നീങ്ങിക്കിട്ടും. എങ്കിലും 7-ല് രാഹു ഉള്ള സമയമായതുകൊണ്ട് ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയം കൂടെയാണ് എന്ന് മനസ്സിലാക്കുക. ബിസിനസ് പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാകും. ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെ വഴിതെളിക്കുന്ന സമയമാണ്. അവസാനത്തെ ഈ പ്രത്യേകിച്ച് ഒക്ടോബർ നവംബർ മാസമൊക്കെ ആകുമ്പോൾ ആ ഗുരു ആ 12-ാം ഭാവരാശിയിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സമയമാകുമ്പോൾ ആ ഒക്ടോബർ നവംബർ മാസത്തിൽ അല്പ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു കെയർ നമുക്ക് ആ സമയത്ത് ഉണ്ടാകണം. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ഗുരു സ്വന്തം നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നതിൻ്റെ പോസിറ്റീവ് ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ഗുരു എന്ന് പറയുന്നത് അവരുടെ 4ഉം 7ഉം ഭാവാധിപനാണ്. 4ഉം 7ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു ഇപ്പോൾ അവരുടെ കർമ്മസ്ഥാനത്ത് 10-ല് മിഥുനം രാശിയിൽ രാഹുവിൻ്റെ നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
2025 August 13 ആകുമ്പോൾ ആ രാഹുവിൻ്റെ നക്ഷത്രത്തിൽ നിന്ന് മാറി, അതായത് തിരുവാതിര നക്ഷത്രത്തിൽ നിന്ന് മാറി പുണർതം നക്ഷത്രത്തിലോട്ട് ആ ഗുരു സഞ്ചരിക്കുകയാണ്. അത് ഗുരുവിൻ്റെ തന്നെ നക്ഷത്രമാണ്. 2026 June 18 വരെ ആ ഗുരു സ്വന്തം നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പോൾ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദം എന്ന് പറയുന്നത് ഈ കുറുകാർക്കും ഈ ലഗ്നക്കാർക്കും അവരുടെ 10-ാം ഭാവമായ മിഥുനം രാശിയിലും അവസാനത്തെ പാദം എന്ന് പറയുന്നത് 11-ാം ഭാവമായ കർക്കടക രാശിയിലുമാണ് വരുന്നത്. ഇപ്പം തൊഴിലിൽ അപ്പോൾ പൊതുവേ നമുക്ക് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഗുരു സ്വാധീനിക്കപ്പെടുന്നത് അവരുടെ തൊഴിലിൽ, അതുപോലെ തൊഴിൽ അന്വേഷകർക്ക്, തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ ഉയർച്ചയുണ്ടാകും, തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ തൊഴിലിൽ നേട്ടം ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. ധനനേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. തൊഴിലിൽ പുതിയ പുതിയ അവസരങ്ങൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ ഉയർന്ന പദവികൾ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ നേതൃതലത്തിലൊക്കെ എത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തൊഴിലിടത്ത് തന്നെ നമ്മുടെ അറിവ്, നമ്മുടെ പ്രായോഗിക ബുദ്ധി, നമ്മുടെ വൈദഗ്ധ്യം ഇവയൊക്കെ കൂടുന്ന സമയമാണ്. അതൊക്കെ നമുക്ക് തൊഴിലിൽ അംഗീകാരങ്ങൾ ലഭിക്കുന്നതിനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ തൊഴിൽപരമായ എന്ത് കാര്യങ്ങളും ആസൂത്രണം ചെയ്ത് പോകുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഏത് പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയുന്ന സമയം എന്ന് തന്നെ പറയാം. ഇപ്പൊ തൊഴിലിടത്തെ പ്രശ്നങ്ങളുള്ളവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ തന്നെ പരിഹരിക്കും. അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ അവരുടെയൊക്കെ ശത്രുതയൊക്കെ മാറി അവരുടെയൊക്കെ സഹകരണം നമുക്ക് ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂല സമയമാണ്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകൾ ഈ സമയത്ത് വേണ്ടിവരും. ജീവിത പങ്കാളിക്ക് തൊഴിലിൽ ഉയർച്ചയ്ക്ക് സാധ്യത കാണുന്നു. തൊഴിൽ അന്വേഷിക്കുന്ന ജീവിത പങ്കാളിക്ക് തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. അധ്യാപന മേഖലയിൽ, അതുപോലെ കൺസൾട്ടേഷൻ മേഖലയിൽ, അഡ്വൈസറി തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ തിളക്കമുണ്ടാകുന്ന സമയമായിരിക്കും. ഒക്ടോബർ നവംബർ മാസമൊക്കെ ആകുമ്പോൾ സാമ്പത്തികമായിട്ട് നേട്ടങ്ങൾ കൂടുന്ന സമയമായിരിക്കും. സൗഹൃദങ്ങൾ വഴി നേട്ടങ്ങൾ ഉണ്ടാകും. സാമൂഹ്യ ബന്ധങ്ങളൊക്കെ വിപുലമാകും. ഇവയൊക്കെ തന്നെ നമുക്ക് വലിയ നേട്ടങ്ങൾക്ക് വഴിതെളിക്കും എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഈ ടീം വർക്കായിട്ട് പണി ചെയ്യുന്നവർ, അതുപോലെ ജോയിന്റ് സംരംഭങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ തൊഴിൽ പൊതുവേ പറയുകയാണെങ്കിൽ തൊഴിൽ, ബിസിനസ്, പാർട്ട്ണർഷിപ്പ്, ബിസിനസ് ഇവ വഴി, അതുപോലെ ജീവിത പങ്കാളി വഴിയൊക്കെ തന്നെ നമുക്ക് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കമ്മ്യൂണിക്കേഷൻ, അതുപോലെ ക്വാളിറ്റി ഓഫ് ഇൻ്ററാക്ഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാണ്. കുടുംബത്തിലെ മംഗളകർമ്മങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. വീട്, വാഹനം, വസ്തുക്കൾ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ അനുകൂല സമയമാണ്. അതുപോലെ നമുക്ക് ഈ ഭവനത്തിൽ സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെയുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ പണം നിക്ഷേപിക്കാൻ സാധ്യത കാണുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. പഠിതാക്കൾക്ക് നേട്ടം ഉണ്ടാകുന്ന സമയമായിരിക്കും. കുടുംബ മൂല്യങ്ങളൊക്കെ സംരക്ഷിച്ചു പോകുന്ന സമയമായിരിക്കും. കടബാധ്യതകളൊക്കെ കുറയും. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ലോൺ കിട്ടാൻ എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ തന്നെ മാറിക്കിട്ടുന്ന സമയം കൂടിയാണ്. വ്യവഹാരങ്ങളിലൊക്കെ നമുക്ക് വിജയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അതീനാശ്വാസം ഉണ്ടാകുന്ന സമയമായിരിക്കും. പൊതുവെ മറ്റുള്ളവർക്ക് നല്ല ഒരു മാർഗദർശിയായിട്ട് മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്ന ഒരു സ്ഥിതി ഈ കുറുകാർക്ക് ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ഈ ഗുരു പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചോതി, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവരാണ്. തുലാക്കുറുകാരായാലും തുലാ ലഗ്നക്കാരായാലും അവരുടെ 3ഉം 6ഉം ഭാവാധിപനാണ് ഗുരു. ആ ഗുരു ഇപ്പോൾ ഭാഗ്യസ്ഥാനത്ത് 9-ൽ സഞ്ചരിക്കുകയാണ്. അത് രാഹുവിൻ്റെ നക്ഷത്രത്തിൽ, തിരുവാതിര നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. 2025 August 13 ആകുമ്പോൾ ആ തിരുവാതിര നക്ഷത്രത്തിൽ നിന്ന് മാറി ഗുരു സ്വന്തം നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്. 2026 June 18 വരെ ഗുരു സ്വന്തം നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പം ഈ പുണർതം നക്ഷത്രം എന്ന് പറയുന്നത് ഈ കുറുകാരെയും ഈ ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആദ്യത്തെ 3 പാദം ഭാഗ്യസ്ഥാനത്താണ് വരുന്നത്. അവസാനത്തെ പാദം എന്ന് പറയുന്നത് കർമ്മസ്ഥാനത്താണ് വരുന്നത്, കർക്കിടക രാശിയിൽ. അപ്പൊ പൊതുവെ നമുക്ക് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഉന്നത പഠനം, ദൂരയാത്രകൾ, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ഭാഗ്യ അനുഭവങ്ങൾ, തൊഴിലിൽ ഉയർച്ച, അവരുടെ യശസ്സൊക്കെ കൂടുന്ന ഒരു അവസ്ഥ, ഇവയൊക്കെ ആയിരിക്കും ഈ മേഖലകളിലായിരിക്കും ഗുരുവിൻ്റെ സ്വാധീനം കൂടുതൽ വരുന്നത്. അപ്പൊ പൊതുവെ നമുക്ക് വിദേശത്തൊക്കെ ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ സമയം അനുകൂല സമയമായിരിക്കും. പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങളിൽ ഉയർന്ന അറിവ് സ്വായത്തമാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ആത്മീയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ യാത്രകൾ വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക്, മതപണ്ഡിതർക്ക് പൊതുവെ ബുദ്ധിശക്തി, അവരുടെ അപഗ്രഥന ശേഷിയൊക്കെ കൂടുന്ന സമയമായിരിക്കും. ഗുരുക്കന്മാരെ കണ്ടുമുട്ടുന്നതിനോ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നതിനോ അവരുടെയൊക്കെ കടാക്ഷം അല്ലെങ്കിൽ അവരുടെയൊക്കെ ഉപദേശം കിട്ടുന്നതിനോ ഒക്കെ സാധ്യത കാണുന്നു. പിതാവിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നവർക്ക് ഭാഗ്യ അനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മീയ പ്രഭാഷകര്, ശാസ്ത്രങ്ങൾ അപഗ്രഥിക്കുന്നവര്, പുരാണ ഗ്രന്ഥങ്ങൾ പബ്ലിഷ് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ അവരുടെ മേഖലയിൽ അനുകൂലമായിട്ടുള്ള സമയമാണ്, ഗുണാനുഭവം കൂടും. ഈ സമയത്ത് പുരാണ ഗ്രന്ഥങ്ങളിലൂടെയുള്ള യാത്രകൾ, അതിലൂടെ പുതിയ പുതിയ പാഠങ്ങൾ, പുതിയ പുതിയ അറിവുകൾ സ്വായത്തമാക്കുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇവയൊക്കെ തന്നെ അവർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും എന്ന് മനസ്സിലാക്കുക. അപ്പം എന്താണ് ശരി, എന്താണ് തെറ്റ്, ഇവ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന സമയമാണ്. പൊതുവെ എല്ലാ കാര്യത്തിലും ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസമൊക്കെ കൂടുന്ന സമയമായിരിക്കും. ഏത് കാര്യവും നമുക്ക് കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവ് ഈ സമയത്ത് കൂടും. പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാകുന്ന സമയമാണ്, സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ സമയമാണ്. നല്ല ചിന്തകൾ, നല്ല പ്രവർത്തനങ്ങൾ ഇവയൊക്കെ ഉണ്ടാകുന്ന സമയമായതുകൊണ്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഊർജം, ഉന്മേഷമൊക്കെ അനുഭവപ്പെടുന്ന സമയമായിരിക്കും. അതേസമയം ഒക്ടോബർ നവംബർ മാസമൊക്കെ ആവുമ്പോൾ ഈ തൊഴിലിടത്ത്, പ്രത്യേകിച്ച് പുണർത നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പാദം എന്ന് പറയുന്നത് കർമ്മസ്ഥാനത്താണ് വരുന്നത്. അവിടെ ഗുരു സഞ്ചരിക്കുമ്പോൾ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. തൊഴിലിടത്ത് നേതൃതലത്തിലൊക്കെ എത്താനാകും. തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷനൊക്കെ ശക്തമാകും. അതുപോലെ ചിലർക്ക് തൊഴിലിലൊക്കെ അംഗീകാരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അറിവ്, പ്രായോഗിക പരിജ്ഞാനം, വൈദഗ്ധ്യം ഇവയൊക്കെ കൂടുന്നത് തൊഴിലിൽ പുരോഗതിക്ക്, തൊഴിലിൽ നമുക്ക് വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും എന്ന് തന്നെ പറയാം. കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, മീഡിയ പ്രവർത്തകർ, പ്രഭാഷകർ, യൂട്യൂബ് വർക്കേഴ്സ്, പബ്ലിക് റിലേഷൻ ആയിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ തന്നെ അവരുടെ മേഖലകളിൽ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. മെൻ്റൽ ടെൻഷനൊക്കെ മാറും, മെൻ്റൽ കോൺഫ്ലിക്ട്സ് ഒക്കെ മാറും. പൊതുവെ വളരെ ഒരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമയമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. പഠിതാക്കൾക്കൊക്കെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ക്രിയേറ്റീവ് വർക്കിലും കലാപ്രവർത്തനങ്ങളിലുമൊക്കെ തന്നെ ഉപാസനാദി കാര്യങ്ങളിലുമൊക്കെ തന്നെ തിളങ്ങുന്ന സമയമാണ്. മനസ്സ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന സമയമാണ്. ഉന്നത തലങ്ങളിലൊക്കെ ഉപദേശം നൽകുന്നതിനുള്ള അവസരങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകും. പൊതുവെ പൊതുജനപ്രീതി കൂടുന്ന സമയമായിട്ട് നമുക്ക് ഈ ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി തുലാക്കൂറുകാർക്കും തുലാഗ്ന ലഗ്നക്കാർക്കും അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും, അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, anizham, thrikketta നക്ഷത്രക്കാർക്കും ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയെന്ന് നോക്കാം. വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും 2ഉം 5ഉം ഭാവാധിപനാണ് ഗുരു. ഈ 2ഉം 5ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു ഇപ്പോൾ അഷ്ടമത്തില് രാഹുവിൻ്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്.
2025 August 13 ആകുമ്പോൾ ഈ രാഹുവിൻ്റെ അല്ലെങ്കിൽ തിരുവാതിര നക്ഷത്രത്തിൽ നിന്ന് മാറി അഷ്ടമത്തിൽ തന്നെ ആ ഗുരു സ്വന്തം നക്ഷത്രമായ പുണർ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായിരിക്കും. 2026 June 18 വരെ ഗുരു സ്വന്തം നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിലൂടെ ആയിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പൊ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദം എന്ന് പറയുന്നത് ഈ കുറുകാർക്കും ഈ ലഗ്നക്കാർക്കും അവരുടെ അഷ്ടമരാശിയിലാണ് ആ ആദ്യത്തെ 3 പാദം വരുന്നത്. പുണർതത്തിൻ്റെ അവസാനത്തെ പാദം വരുന്നത് ഈ കുറുകാരുടെ ഭാഗ്യസ്ഥാനത്തുമാണ്. അപ്പൊ പൊതുവെ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് അവർക്ക് ഒരു ട്രാൻസ്ഫർമേഷൻ്റെ, ഒരു പരിവർത്തനത്തിൻ്റെ സമയമെന്ന് പറയാം. അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഈ സമയത്തുണ്ടാകും. ആഴത്തിലുള്ള അറിവ് ഈ സമയത്തുണ്ടാകും. ആത്മീയ ആയിട്ടുള്ള കാര്യങ്ങളിലൂടെയൊക്കെയുള്ള ശ്രദ്ധ കൂടുന്ന സമയമായിരിക്കും. ധനാഗമത്തിൽ ചെറിയ ഫ്ലക്ച്വേഷൻസ് ഒക്കെ ഉണ്ടാകും എങ്കിലും അവ തരണം ചെയ്യുന്നതിനുള്ള മാർഗങ്ങൾ ഗുരു നമുക്ക് നൽകും എന്ന് തന്നെ പറയാം. ധനം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവ് ചെയ്യുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. വൈകാരികമായിട്ടും അതുപോലെ തന്നെ ധനപരമായിട്ടും ആത്മീയപരമായിട്ടും ഒക്കെ തന്നെ നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഗവേഷകർക്ക് നല്ല സമയമാണ്. ശാസ്ത്രജ്ഞർക്ക്, ആരോഗ്യമേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഇൻഷുറൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇവർക്കൊക്കെ തന്നെ ഈ ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് വളരെ ഗുണാനുഭവം ഉണ്ടാകും. കാരണം എട്ടാം ഭാവരാശിയിലൂടെയാണ് ആ ഗുരു സഞ്ചരിക്കുന്നത്. ആ മേഖലയിലൊക്കെ അവർക്ക് വളരെ അറിവ് കൂടുന്ന സമയം കൂടെ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഏറ്റെടുക്കുന്ന വിഷയത്തിൽ, നമ്മൾ ഫോക്കസ് ചെയ്യുന്ന വിഷയത്തിലൊക്കെ അവർക്ക് കൂടുതൽ നോളജ് ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് അങ്ങനെ നോളജ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ഏത് പ്രശ്നത്തിനും ഒരു പരിഹാരം കണ്ടെത്താൻ അവർക്ക് ആ അറിവ് സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഏത് ക്രൈസിസും അവർക്ക് തരണം ചെയ്യുന്നതിനുള്ള ഒരു അദൃശ്യ സഹായം, ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു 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 ഹെൽപ്പ് അവർക്ക് ഈ സമയത്ത് കിട്ടുന്നതായിട്ട് അവർക്ക് അനുഭവത്തിൽ വരും. നഷ്ടങ്ങളിൽ നിന്ന് കരകയറുന്നതിനുള്ള അറിവ്, പ്രാപ്തി, അതുപോലെ തന്നെ മറ്റ് സപ്പോർട്ടുകളൊക്കെ ഈ സമയത്ത് അവർക്കുണ്ടാകും എന്ന് തന്നെ പറയാം. എല്ലാ കാര്യത്തിലും വീണ്ടും വിചാരം ഉണ്ടാകുന്ന സമയമാണ്. അതേസമയം അങ്ങനെ വീണ്ടും വിചാരമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് പ്രശ്നം വന്നാലും ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള ഒരു കഴിവ് ഈ സമയത്ത് അവർക്കുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒക്ടോബർ നവംബർ മാസങ്ങളൊക്കെ ആവുമ്പോൾ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള, കാരണം ഒൻപതാം ഭാവരാശിയിൽ വരുന്ന പുണർതത്തിന്റെ അവസാനത്തെ പാദത്തിലൂടെ ആയിരിക്കും ആ ഗുരു സഞ്ചരിക്കുന്നത്. അത് അവർക്ക് ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമത്തിനത് വഴി കാണിക്കുന്നുണ്ട്. പൊതുവെ അവരുടെ അതിനു മുമ്പുണ്ടായിരുന്ന പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റം വരും. ശുഭാപ്തി വിശ്വാസമൊക്കെ കൂടുന്ന ഒരു അനുഭവം അവർക്ക് ആ സമയത്ത് ഉണ്ടാകും. അതുപോലെ ദൂരയാത്രകൾക്ക് അവസരങ്ങളുണ്ടാകും. വിസ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത്തരം പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകാൻ കഴിയുന്ന സമയമായിരിക്കും. ആത്മീയ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ കൂടുന്ന സമയമായിരിക്കും. സംശയങ്ങൾക്ക് ഒക്കെ തന്നെ ഒരു നിവാരണം, ഒരു പരിഹാരമൊക്കെ അവർക്ക് കിട്ടുന്ന സമയമായിരിക്കും. ഗുരുക്കന്മാരെയോ ആത്മീയ ആചാര്യന്മാരെയൊക്കെ കണ്ടുമുട്ടുന്നതിനും അവരുടെയൊക്കെ ഉപദേശങ്ങൾ ജീവിതത്തിൽ പകർത്തി ആ പൊതുവെ ജീവിതത്തിൽ ഒരു പരിവർത്തനത്തിൻ്റെ സമയമായിട്ടും കൂടെ നമുക്ക് ആ ഗുരു പുണർത്തത്തിൻ്റെ അവസാന പാദത്തിൽ സഞ്ചരിക്കുന്ന സമയം വഴിതെളിക്കുമെന്ന് പറയാം. വ്യവഹാരങ്ങളിൽ നിന്നൊക്കെ വിജയമുണ്ടാകും. കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. അതുപോലെ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ കുടുംബജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ നാലിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അതിനനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ടാകും അവർക്ക്. അപ്പോൾ അതിനനുകൂലമായിട്ടുള്ള ഒരു സമയം ആയതുകൊണ്ട് അത് അത്തരം കാര്യങ്ങൾക്കുള്ള നീക്കങ്ങൾക്കൊക്കെ ഒരു ഗുണാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയാം. അതുപോലെ കുടുംബകാര്യങ്ങളിൽ കമ്മിറ്റ്മെൻ്റൊക്കെ കൂടും. കുടുംബ ക്ഷേമ പ്രവർത്തനങ്ങൾക്കെല്ലാം നമ്മൾ ശ്രദ്ധ കൊടുക്കും. വീട് മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.